അതെ അതെ, മനുഷ്യർക്കും വേണം.
മനുഷ്യനെ ആർക്കും വേണ്ട. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നോക്കുകയേ വേണ്ട.
നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്നാ എലിക്കുട്ടിയമ്മ, എന്നാ എലിക്കുട്ടിയമ്മ ഇങ്ങോട്ട് വാ. എലിക്കുട്ടിയമ്മ പനിയൊക്കെ കഴിഞ്ഞ് എലിക്കുട്ടിയമ്മ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഏ
സന്തോഷാണേ എലിക്കുട്ടിയമ്മക്കേ. എന്നാ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ചിരിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരും.
ഉം.
ഇങ്ങോട്ട് വാ,
ഉം.
ക്ഷീണത്തിൻ്റെ അല്ല, ക്ഷീണമൊന്നും മാറാൻ ചുമ്മാ ഇരുന്നിട്ടില്ലല്ലോ.
ആ ഇങ്ങോട്ട് വാ. ആ പിന്നെ ഭയങ്കര പണിയായിരുന്നോ അമ്മയ്ക്ക്?
പിന്നെ
ഭയങ്കര പണിയാട്ടോ എപ്പോഴും.
ഉം, ഉം.
ആ ഓർമ്മയിലാണ് അമ്മ കഴിയുന്നത്.
ആ കഥ നിറയും. ഭയങ്കര പണി കഴിഞ്ഞ് മടുത്തിരിക്കുവാണ്.
പണിയെല്ലാം കഴിഞ്ഞേച്ച് ഒന്ന് വിശ്രമിക്കാൻ പോലും അല്ല, അമ്മയുടെ വിശ്രമിയല്ല, അമ്മ മയക്കവാ അല്ലേ? ഒന്ന് മയങ്ങാൻ പോലും സമയമില്ല അമ്മയ്ക്ക്, അല്ലേ അമ്മേ?
വേണ്ട, എന്തിനാ വച്ചേ?
ആ ആ
ഇവിടം വിട്ട് പോകുമ്പം ഇതൊന്നും വല്ലതും ചെയ്യാൻ പറ്റും.
ആ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ മൊത്തം ചെയ്ത് തീർത്തിട്ട് പോകും അമ്മ. അവിടെ ചെന്ന് വിശ്രമിക്കുമല്ലേ?
അതെ അതെ,
ചെയ്യാനുള്ളതൊക്കെ ഇപ്പം ചെയ്തേച്ച് ഈശോയുടെ സമയം മേടിച്ചോണ്ട് പോയാൽ പിന്നെ ആരുടെയും ശല്യമില്ലല്ലോ.
സത്യ പറഞ്ഞത്.
അവിടെ പോയി ചുമ്മാ ഇരുന്നാൽ മതി അല്ലേ?
ഈ ലോകത്ത് താമസിക്കുമ്പോഴല്ലേ, ജീവിക്കുമ്പോഴല്ലേ മേ ഭയങ്കര ശല്യ.
പണി മുഴുവൻ കിടക്കും.
അത് വേണം ഇത് വേണമെന്നും പറഞ്ഞാലും വഴക്കും ഉണ്ടാക്കിയല്ല, നമ്മളോട് ശല്യത്തിന് വരികയില്ല.
ആ ആ ആ സത്യ പറയുന്നത്.
അത് കാരണം നമ്മൾ പല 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 തരത്തിലുള്ള വിശ്വാസത്തോടു കൂടിയുള്ള പോക്ക് അവിടെ നിൽക്കും. പിന്നെ ഒരൊറ്റ ഓർമ്മയിൽ നമ്മൾ പോകുള്ളൂ.
പോകുള്ളൂ.
അത് നമുക്ക് വിലപ്പെട്ടതാണ്.
ഇങ്ങോട്ട് ഇറങ്ങണില്ലേ? ഇങ്ങോട്ട് ഇറങ്ങണില്ലേ?
കിടക്കാൻ പോവുക,
ഈ കിടന്നതാ ഇത്രയും നേരം.
ഏറ്റവും വന്നതല്ലേ?
ആ നമ്മ കുരിശ് വരയ്ക്കണ്ടേ?
ഇച്ചിരി നേരം കിടക്കട്ടെ. കുരിശൊക്കെ വരയ്ക്കണം.
ആ എന്നാ പിന്നെ
ഇനിയിപ്പം നമുക്ക് പോകാറായില്ലേ?
എവിടെ?
ഇനിയിപ്പം
ഈ രാത്രിയായപ്പോ എവിടെ പോവാ? ഈ രാത്രിയായപ്പോ എവിടെ പോവാ?
സന്ധ്യയാകുമ്പോൾ പോകണ്ടേ? വീട് വഴിയൊക്കെ പോകണ്ടേ?
സന്ധ്യയാകുമ്പോ എല്ലാരും വീട് വഴി പോവാണോ?
പിന്നെ നമ്മുടെ വീട്ടിൽ പോകാനായിട്ട് പോകാൻ അത് കണ്ടോ ബോർഡായിട്ടൊരു ചിരിക്കണ
ഇത് നമ്മുടെ വീടാ. അതാരാ? ആരാ ചിരിക്കുന്നേ?
ആ പെങ്കൊച്ചാ.
ഒരു പെണ്ണ്
ഓ, എലിക്കുട്ടിയമ്മേനെ നോക്കി ചിരിക്കുന്നതാ കേട്ടാ.
കലണ്ടർ
അവൾ ഇങ്ങനെ കയറി ഇങ്ങനെ ജോലി സ്ഥലത്ത് പോയതാണ്.
കേറിയിരിക്കുവാ, പോയതാ അല്ലേ? പരസ്യാ പരസ്യം. ആ
ബാബുച്ചേട്ടൻ്റെ പരസ്യം.
എവിടെ പോവാ?
ഞാനിത് ഇങ്ങനെ വലിച്ചിടാൻ.
അത് വലിച്ചാ പോരുവോ? അപ്പൊ ഇവിടെ നാണ്ടായി, ഇവിടെ ആയി വെട്ടം.
ആ
അവിടെ ആണ്ടെ കാണാൻ പറ്റും.
എന്നാ കാണാ?
വിടവ് അവിടെ ആയെന്ന്.
എന്നതാ അവിടെയാ?
ഇപ്പുറത്തെ സൈഡിലെ കാര്യം ഇത് കണ്ടില്ലേ?
ഇവിടെ ഇടാനാ?
ആ ജനൽ അവിടെ തുറന്നിരിക്കണമെന്ന്.
ഇവിടെ എന്നാ ഇടാനാ?
അവിടെ ഒന്നും ഇടാനൊന്നുമില്ല.
എന്തെങ്കിലും കാണാതെ പോയോ? ഏ, എന്തെങ്കിലും കാണാതെ പോയോ?
ഏ? കാണാനോ?
കാണാതെ പോയോന്ന്.
ഓ, എന്നാ കാണാതെ പോ?
എന്നെ കാണാതെ പോകാനല്ലേ?
എന്നാ ഇരിക്കണേ?
എന്നാ ഇരിക്കണത് ശരിയാ.
മനുഷ്യന് മാത്രമാണ്, മനുഷ്യനെ ആർക്ക് വേണം?
ആ, മനുഷ്യനെ ആർക്കും വേണ്ട.
അതെ അതെ, മനുഷ്യർക്കും വേണം.
ഒരു പ്രായം കഴിഞ്ഞാ പിന്നെ നോക്കുകയേ വേണ്ട.
പിന്നെ വഴക്കുണ്ടാക്കാം.
ആ, വഴക്കുണ്ടാക്കാനേ കൊള്ളുള്ളൂ. എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുക അല്ലേ?
ഇനിയിപ്പോൾ ഒന്ന് കിടന്ന് മയങ്ങിക്കഴിഞ്ഞ് പേറ്റ് പോയാൽ പിന്നെ പിന്നെ ഉടനെയുള്ള പോയിച്ചല്ലോ ഇങ്ങോട്ട്.
ആ. ഓ, അപ്പം പോവാണോ?
പിന്നെ
ഒരു മയക്കം കഴിഞ്ഞ് കഴിയുമ്പോ ഇവിടുന്ന് പോയേക്കുവല്ലേ?
ഏ?
ഒരു മയക്കമൊക്കെ കഴിഞ്ഞേച്ച് പോവാ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകും.
അപ്പൊ ഒന്ന് മയങ്ങാനായിട്ട് ഇങ്ങോട്ട് വന്നതാണോ?
ഏ?
ഇങ്ങോട്ടൊന്ന് മയങ്ങാൻ വേണ്ടി വന്നതാണോ?
പറയാൻ വേണ്ടിയിട്ടല്ല.
മയങ്ങാൻ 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 വന്നതാണോ ഇങ്ങോട്ട്?
ഏ? അല്ലെന്നേ, അത് ഞാനിവിടെ മുമ്പേ വന്നിട്ട് രണ്ടോ പ്രാവശ്യം വന്നേച്ചും പോയി.
ആ, ആണോ?
പിന്നെ
ശോ, എന്നതാണ് ഏലിക്കുട്ടിയമ്മ ഈ പറയുന്നതൊക്കെ?
രണ്ട് പ്രാവശ്യം ഞാൻ വന്നവിടെ.
അയ്യോ, കൊതുക്
അതിനാ
കൊതുകായിരുന്നു.
അതുകൊണ്ട് ഒത്തിരി
ഉണ്ട്, ഒത്തിരി കുത്താൻ വന്നിരിക്കുവാ.
കാലെല്ലാം പോയ കാൽ കാൽ
അതിനാ പറ്റിയ കാലിൽ പുകയുന്നേ?
എന്നാന്നറിയത്തില്ല.
ആ,
ചില സമയത്ത് ചെരുപ്പിടാതെ നടക്കുന്നില്ല, അതാ
ഏലിക്കുട്ടിയമ്മ പറയുന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ.
വിശ്വസിക്കാൻ പറ്റിയല്ല. അതെ അതെ
അതുകൊണ്ട് ആ രീതിയിൽ എടുക്കണ്ട.
ഈ
അതെ,
പുകച്ചിലുണ്ടോ പുകച്ചിലില്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല.
പറയാൻ പറ്റിയല്ല.
അമ്മ പറയുന്നത് നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല.
ചെരുപ്പൊക്കെ ഇടാൻ കൊള്ളുകയില്ലായിരിക്കും.
പിന്നെ
ആ ചാരി, എന്നാ ഈ ചെരുപ്പ് എടുത്ത് കളഞ്ഞേച്ച് മറ്റേ ചെരുപ്പ് നമുക്ക് ഇടാം.
നല്ല
ആ ചെരുപ്പ്, ഈ ചെരുപ്പ് എടുത്ത് കളഞ്ഞേക്കാം.
മയമുള്ള ചെരുപ്പായിരിക്കണം.
മയമുള്ള ചെരുപ്പൊക്കെ മേടിച്ചു കൊടുക്കു ജോമോനെ.
മഴ ഉണ്ടല്ലോ ചെരുപ്പിന്.
ഇനിയിപ്പോൾ ഉടനെയൊന്നും മേടിച്ചുണ്ടായില്ല.
പറ, മയമുള്ള ചെരുപ്പ് മേടിച്ചു തരാം. അമ്മയ്ക്കെല്ലാം മയമുള്ളതായിരിക്കണം, നിങ്ങൾക്ക് അറിയത്തില്ലേ?
ആ, മഴയുള്ള റബ്ബർ ചെരുപ്പ് മേടിച്ചു തരാം.
ബെഡ്ഷീറ്റ് മയമുള്ളത് വേണം, പുതപ്പ് മയമുള്ളത് വേണം, ചെരുപ്പ് മയമുള്ളത് വേണം, തോർത്ത് മയമുള്ളത് വേണം, ഭക്ഷണം മയമുള്ളത് വേണം.
ഇങ്ങനെയൊന്നും എനിക്കൊന്നുമില്ല.
അവ്വ ഞങ്ങൾക്കൊക്കെ അറിയാം എല്ലാം മയമുള്ളത് വേണമെന്ന്.
അറിയാം.
അപകടമുള്ളത് മാത്രം വേണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഏലിക്കുട്ടിയമ്മയെന്ന് പറഞ്ഞ അപ്പ അറിയാം അമ്മയാന്ന്.
ഉം.
അല്ലേ, അതോ അമ്മയാന്ന് വിചാരിക്കും.
അപ്പം മഴയുള്ള നീ റബ്ബർ ചെരുപ്പ് മേടിച്ച് റബ്ബർ തെറ്റി വീഴുവേ.
ഇപ്പം ഇച്ചിരികൂടെ കഴിയുമ്പം മോനൊക്കെ ജോലി സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇനി അവനൊക്കെ വരും ഇങ്ങോട്ട്.
ഏത് മകൻ?
മൂത്ത മോൻ വന്നിട്ടുണ്ട് വീട്ടിലോട്ട്.
മുത്തുമകൻ ആണോ? എന്നിട്ട് അമ്മ എന്നിട്ട് അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് പോകുന്നത് എന്തിനാ?
ടോമി.
ആ, എന്നാ പിന്നെ അവിടെ നിന്നാ പോരായിരുന്നോ? ഇങ്ങോട്ട് എന്തിനാ പോന്നേ? മൂത്ത മകന്റെ അടുത്ത് നിക്കണ്ടേ?
ആരാ? മകൻ വന്നപ്പോൾ ഞാനവിടെ ഇല്ലാഞ്ഞ.
അപ്പൊ ഉള്ള മകൻ വരുന്ന ദിവസം അറിഞ്ഞ് പോണ്ടേ അങ്ങോട്ട്?
അത് പിന്നെ പോകണം.
ആ, പിന്നെ എന്തിനാ ഇവിടെ വന്ന് നിക്കുന്നേ?
ഇനി അങ്ങോട്ട് ചെല്ലുമല്ലേ.
ആഹാ, മകനെ കാണാതെ ഇങ്ങോട്ട് പോന്നേക്കുവാ. നോക്കണേ.
പിന്നെ വേറെ
ഉം.
ഇപ്പൊ ഇത് ഏത് മകനാ?
ഒരിടത്തോട്ട് പോകണം.
ഇപ്പൊ ഇവിടെ നിക്കുന്നത് ഏത് മകനാ?
മകൻ വേറെ പുറത്തോട്ട് പോകണില്ലല്ലോ.
എന്താ ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെട്ടു കേട്ടോ.
ഉം.
അമ്മയുടെ സ്വപ്പം മുഖം മാറി, മുഖം മാറി.
ആ, മാറി. ഉം. ദേഷ്യമായി ദേഷ്യമായി.
ദേഷ്യായി ദേഷ്യായി
ഏ?
ദേഷ്യായി. ഞാൻ അമ്മേനെ ദേഷ്യം പിടിപ്പിച്ച് നോക്കിയതാ, പിടിക്കുമെന്നറിയാൻ.
കുരിശ് വരയ്ക്കാറാവൂലേ?
അയ്യോ,
ഒന്ന് ഭയങ്കര.
സമയമില്ല, കഠിനാധ്വാനമാണ്.
ഏ? ഏ?
ഒന്ന് മയങ്ങാൻ പോലും ഇവിടെ സമയം കിട്ടുന്നില്ല.
അതിനാ
പണിയെടുത്ത് പണിയെടുത്ത് മടുത്ത്.
പണിയെടുത്തോ?
ആ,
ആ, അതിനൊക്കെ പണിയെടുക്കുന്ന കൂട്ടത്തിലാണ് ഉറക്കം.
പണിയെടുക്കുന്ന കൂട്ടത്തിൽ ഉറക്കം നടക്കുവോ?
ഉറങ്ങാൻ പറ്റുമോ?
പിന്നെ
അതെങ്ങനെ മിറ്റടിച്ചോണ്ട് ഉറങ്ങാൻ പറ്റുമോ?
അതെങ്ങനെ
അതൊക്കെ ഉറങ്ങാം.
കഞ്ഞി വെച്ചോണ്ട് ഉറങ്ങാൻ പറ്റുമോ?
ഉറക്കം വരുമ്പം കിടക്കും. എന്നുവെച്ചും പിന്നെ ഉറക്കം മയക്കം കഴിഞ്ഞ് കേൾക്കുമല്ലേ.
അന്നേരത്തേനും പണി തീരുമോ?
അല്ലാതെ സ്ഥിരമായ ഉറക്കത്തിനായി കിടക്കാൻ പറ്റും ഒന്നും പറ്റിയേല.
അന്നേരത്തേനും പണി തീരുമോ?
ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവർക്ക്.
അതൊന്നും പറ്റിയല്ല അല്ലേ എലിക്കുട്ടിയമ്മ? എലിക്കുട്ടിയമ്മയുടെ പനിയൊക്കെ പോയോന്ന് പറഞ്ഞോ എല്ലാരോടും?
ഏ?
പനിയൊക്കെ കുറഞ്ഞെന്ന് പറഞ്ഞോ അമ്മയുടെ?
ആരുടെയാ? ആ, അതൊക്കെ അങ്ങനെ കിടക്കും. ഈ കാലാവസ്ഥ പോലെ ഇരിക്കും.
പനിയൊക്കെ വരുന്ന എല്ലാവർക്കും പനിയാ.
ആ ശരീരമൊക്കെ മൊത്തം ക്ഷീണിച്ചു പോവാ.
കാലാവസ്ഥ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒത്തിരി ആയിട്ട് വലിയ വിഷമമുള്ള ബുദ്ധിമുട്ടുള്ള.
അതേന്നേ.
ചൂടും തണുപ്പും എല്ലാം കൂടെ ആയിട്ട്.
ഒരു സമയത്ത് പോലും വിശ്രമമില്ല. തണുപ്പടിച്ച് തണുപ്പടിച്ച് മടുത്തു.
അയ്യോയ്യോ, ഫാനിട്ടിട്ടാണോ തണുപ്പടിച്ച് മടുത്തത്?
ഉം.
സദാ പുറത്തല്ലേ മനുഷ്യർ.
ആണോ?
പുറത്തുള്ള കാര്യങ്ങളെല്ലാം നടത്തണ്ടേ.
ഓ, അമ്മ പുറത്തുള്ള പണിയൊക്കെ ചെയ്തിട്ട് രാവിലെ മിറ്റടിച്ച് പാത്രമൊക്കെ തേച്ച് കഴുകി പശുവിന് ഒക്കെ തീറ്റ കൊടുത്തു.
ഉം.
പശുവിന് പുല്ല് വെട്ടാൻ പോയി ഒക്കെ. അമ്മ മഴയത്തും മഞ്ഞത്തും ഒക്കെ കിടന്ന് പണിയെടുത്ത് അമ്മയ്ക്ക് ഇപ്പം പറ്റി അങ്ങോട്ട്.
ഉറക്കമൊന്നുമില്ലല്ലോ.
എന്നാ അമ്മേ? എന്താ അമ്മേ? എന്താ
എന്നാ
എന്താന്ന്
എന്നാ
എന്നാന്നാ ചോദിച്ചേ?
ആ, ഞാനൊന്നും നോക്കൂ, ഒന്നും പറയാനില്ലേ.
ഞാൻ പോവാട്ടോ, ഞാൻ പോവാ.
കിടക്കാൻ പോവാണോ?
അല്ലല്ലല്ല, കുരിശ് വരയ്ക്കാനുണ്ട്, പ്രാർത്ഥന ചൊല്ലാനുണ്ട്, അടുക്കളയിൽ ഇച്ചിരി പണിയുണ്ട്, ഇച്ചിരി മീൻ വറക്കട്ടെ, അത്താഴം കഴിക്കണ്ടേ?
പണിയൊന്നും നോക്കിയില്ലേ?
ഇല്ലെന്ന്, ഇനിയുണ്ട് ഇച്ചിരി കൂടെ.
പണി നോക്കാൻ വരുമ്പോൾ സമയം വന്നേ ഉള്ളൂ.
ആ, പണി നോക്കാനുള്ള സമയം വരുന്നതേ ഉള്ളെന്ന്. അമ്മ വന്നുണ്ടോ?
നമ്മളെ പിള്ളേരല്ലേ.
പിള്ളേരുണ്ട്.
ആ, പിന്നെ ഭാര്യയുള്ളതൊക്കെ അവരെ എടുക്കട്ടെ,
ആ ഉവ്വ,
പറഞ്ഞെടുപ്പിക്കണം.
ആ ഉവ്വ, പണി ഞാൻ ഇപ്പൊ എടുക്കും.
അങ്ങനെ അങ്ങ് വിട്ടാൽ കൊള്ളിയല്ല.
അമ്മ എന്നിട്ട് അടി കൊടുത്തിട്ടുണ്ടോ? ദേ ഇതിനിട്ട്. ആ, ഇതിനിട്ട് അടി കൊടുക്കാൻ മേലായിരുന്നു. ആ, അതൊന്നും ചെയ്യാൻ പറ്റിയ എന്നെ കൊണ്ട് അടിപ്പിക്കാനിരുന്നോ? ഞാനുണ്ടല്ലോ നേരത്തെയൊക്കെ വിവാനെ കൊണ്ടേ ഒന്ന് പശുവിനെയൊക്കെ കൂട്ടി കയറ്റി കെട്ടിക്കുമ്പോ ഉണ്ടല്ലോ, എന്നിട്ട് ഈ ജനലിൽ കൂടി ഒന്ന് ഓർമ്മയുണ്ട സമയത്തെ കാര്യമാ കേട്ടോ പറയുന്നേ.
ഉം.
കുറ്റം പറയണ കാരണവന്മാരെ കുറ്റം പറയുള്ളൂ പുറത്തുള്ളവർ.
ആ ഹാ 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 ഞാൻ പണിയെടുപ്പിച്ച് പഠിപ്പിച്ചില്ലെങ്കിൽ
കാരണവന്മാരുടെ കുഴപ്പം കണ്ടാന്ന് പറയും.
ആ.
അപ്പൊ എന്നോട് പറയേ, ജനലിൽ കൂടെ നോക്കി നിന്നിട്ട് വിവാന പശുവിനെ അഴിച്ച് കൂട്ടി കെട്ടുമ്പോ പറയും, കിടാവിനെയൊക്കെ അഴിച്ച് കെട്ടുമ്പോ, ആ കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കുന്നത് കണ്ടോ, ഇവിടെ ഉള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അന്ന് സപ്പോർട്ട് ചെയ്തു കൊച്ചിനെ. ഇന്ന് കണ്ടോ എന്നോട് പറഞ്ഞത് കണ്ടോ?
മുതിർന്നു വരുമ്പോൾ ചെയ്യണമെന്നാ പറഞ്ഞല്ലേ അമ്മേ, വലുതാകുമ്പം.
അവന് പശുവിനോട് പ്രേമാ, പിന്നെ എന്നാ ചെയ്യണം, അവൻ പോയി പിടിക്കും, അതിനെ കൂട്ടിക്കൊണ്ട് വലിച്ചു കയറ്റി കെട്ടും.
അത് മിണ്ടാപ്രാണികൾക്ക് അതൊന്നും അറിയത്തില്ലല്ലോ. കുരുത്തക്കേടുള്ളവരൊന്നും അതിനെ അതുങ്ങളെയൊക്കെ
അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന സമയത്താ.
അല്ലേ?
തീറ്റ വേണമെന്ന് പറയും. തീറ്റ വേണമെന്നും തിന്നുകയും കുടിക്കുകയും ചെയ്യണമെന്ന് മാത്രം, അല്ലാതെ സൂക്ഷിക്കണമെന്നോ വേണമെന്നൊന്നുമില്ല.
എന്നാ മയങ്ങിക്കോ.
മനുഷ്യൻ്റെ ബുദ്ധിയല്ലല്ലോ കിട്ടുക.
പിന്നെ അത് തന്നെ, മനുഷ്യന് ബുദ്ധിയുണ്ടോ?
പിന്നെ മൃഗത്തിന് എന്നാ ബുദ്ധിയാണ്?
മനുഷ്യരുടെ ബുദ്ധി അതുങ്ങൾക്കുണ്ടോ? അല്ല, അത് തന്നെ. അതൊക്കെ തിന്നുക, കിടക്കുക, തൂറുക, പാല് തരിക.
മൃഗത്തിന് മനുഷ്യൻ ചെയ്യുന്നത് ഇത് ഫലം എടുത്തോണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ അതുങ്ങളെ കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റും?
ഇല്ല, ഒന്നും പറ്റിയില്ല. എന്നെ കൊണ്ടൊന്നും പറ്റിയില്ല. മയങ്ങുവാണോ?
തീറ്റയില്ലാത്തടത്ത് കൊണ്ട് കെട്ടിയാൽ ഒന്നും തിന്നാനില്ലാതിട്ട് അവിടെ മുഴുവൻ തകർത്ത് തരിപ്പണാക്കി.
അതൊക്കെ ശരിയാ. എന്നാ മയങ്ങിക്കോ കേട്ടോ.
ഇട്ടോട്ട് പോകണം.
ആ, വീട്ടോട്ട് പോകുന്നവരെ മയങ്ങ്.
പോയി നാല് പാടും.
എവിടെ എവിടെയാ പോണേ?
ഇവിടെയൊക്കെ ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ
എവിടെ പോയി?
അവരുടെ വീട് വഴിയൊക്കെ.
ആ, അവർ ഓസ്ട്രേലിയ വന്നവർ പോയി. ഓസ്ട്രേലിയക്ക് തിരിച്ചു പോയി. ചേട്ടായും ചേച്ചിയും ശങ്കരിയും കുട്ടുമൊക്കെ തിരിച്ചു പോയി. ആ, ബാക്കിയുള്ളവരൊക്കെ ഇവിടെയുണ്ട് കേട്ടാ. ആ, എലിക്കുട്ടിയമ്മയ്ക്ക് പനിയായിപ്പോയോണ്ട് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ആയിപ്പോയി. ഏതെങ്കിലും പനിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരുന്നു.
പള്ളിയിലെ തിരുനാളല്ലേ, ആൾക്കാരും ഇവിടെയില്ലേ?
വരുവോ?
ഇല്ലേ?
ആ വരും. പിന്നെ
ഇടപ്പള്ളിയിലെ പെരുന്നാളൊക്കെ കഴിഞ്ഞു പോയില്ലേ? പെരുന്നാളൊക്കെ കഴിഞ്ഞു ഇവിടെ എത്ര നാളായി? മറ്റുള്ള പള്ളികളിലെ പെരുന്നാൾ.
ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെയോ? ഞാൻ ഇത് ദേ അത്രയും പോരെ?
അവരേ ഉള്ളൂ, അതേ ഉള്ളൂ.
അത്രയും പോരെ?
അത്രയും അത് മതി.
ആ 4 പേരുണ്ട്.
ഏലിക്കുട്ടിയുണ്ട്, പിന്നെ പോരെ. 4 പേരുണ്ട്.
നമ്മൾ 4 പേര്. അതാരാമേ?
അത് മകൻ
ഏത് മകൻ?
ആരുടെയാണോ ഒരു മകൻ വേണ്ട.
ആ ആരുടെ ഒരു മകൻ?
നീ നോക്ക്.
ഇതാരുടെയാ?
ആടെ ഒരു മകനോ?
ആരുടെ ഒരു മകൻ?
അതാരുടെ?
ജോമോന്റെ മകനാണോ? ജോമോന്റെ മകനാണോ?
ആണോ?
ആണോ?
ആ, എനിക്കറിയത്തില്ല.
ചോദിക്കണ്ടായിരുന്നോ കൊച്ചിനോട് ജോമോന്റെ മകനാണോന്ന്?
നിങ്ങളൊക്കെ കുറേ കഴിയുമ്പോൾ അങ്ങ് മാർഗം ഓർക്കുന്നില്ലെന്നേ. ഇതുങ്ങളോട് ചോദിച്ചാൽ രൂപയൊന്നും പറയല്ലേ.
പറയും. അമ്മയ്ക്ക് മറവിയുള്ളതാന്ന് അവർക്കറിയാം. അപ്പൊ അവര് പറഞ്ഞു തരും.
പിന്നെ കിടന്നൊന്ന് ഒന്ന് ഉറങ്ങാമല്ലോ.
അല്ലെ പിന്നെ അലമ്പാവും. ആ ജോമോന്റെ കെട്ടികളാണ് ചുമ്മാ വഴക്കുണ്ടാക്കും.
അല്ലേ?
ആർക്കറിയാം, ആർക്കില്ലേ അറിയത്തില്ല.
അതിനാ
അതിനോടാരാ പറയാ വാക്ക് പോണത്?
ആ അതിനോട് അമ്മ പോകണ്ട, അത് തന്നെ ഇങ്ങോട്ട് വരുമല്ലേ വഴക്കുണ്ടാക്കാൻ.
അതെന്നാ ഈ പറയണേ?
ആർക്കറിയാനാ, അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ.
അല്ല, എന്നോടങ്ങനെ വഴക്കുണ്ടാക്കിയിട്ടില്ല.
ഇല്ലേ? പക്ഷെ എനിക്ക് തോന്നി വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്നാണല്ലോ.
ഞാനും ഒന്നും പറയുന്നില്ല, ഒന്നും ഒരു കുറ്റവും പറയില്ല.
ആ ആ
ഒന്നും ചെയ്ത് ഒത്തില്ലെങ്കിൽ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല ഇത് പറയുകയും ചെയ്യും. പറയുകയില്ല.
ആ അതുകൊണ്ട് വഴക്കൊന്നും ഉണ്ടായില്ല.
എനിക്ക് ഒരു അനുഭവമില്ല.
ആ അങ്ങനെയുള്ളിടത്താണ് അലമ്പില്ലാത്തത്. അങ്ങനെയൊക്കെ പറയാൻ ചെന്നാൽ ചിലപ്പോൾ അലമ്പുണ്ടാവുമായിരിക്കും അല്ലേ?
കാണുന്നതിന് കാണുന്നതിനെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു രക്ഷയില്ല.
ആ ഒരു രക്ഷയില്ല. എലിക്കുട്ടിയമ്മയ്ക്ക് ബുദ്ധിയുണ്ട്, എങ്ങനെ പെരുമാറണമെന്നറിയാം.
പിന്നെ അതുങ്ങളോട് മിണ്ടാതെ പോകാതിരുന്നേക്കാണെങ്കിൽ അത്ര നല്ലത്. കാരണം ഞാൻ നേരത്ത് അല്ല നമുക്ക് പറ്റാവുന്ന എന്തെങ്കിലും പണിയും ചെയ്തേച്ചും നമ്മൾ നമ്മുടെ കാര്യം നോക്കും.
ഉം. ആ ഒന്ന് ആരുടെയും കാര്യത്തിൽ ഇടപെടരുത്.
അപ്പോൾ ഒത്തിരി ആവശ്യമില്ലാതെ ഇടപെടും.
ആ ഇടപെടരുത്. ഇടപെട്ട് കഴിഞ്ഞാലാണ് പിണക്കം വരുന്നത്.
അവരെ ഉടനെ ഒരു കാരണം ഉണ്ടാക്കിക്കൊണ്ട് എവിടുന്നെങ്കിലും വരും.
ഉം.
എന്നിട്ടത് മറ്റുള്ളവർക്ക് അത് കൊടുക്കും. അതിന് എത്ര പേർക്കാണ് പിന്നെ അതിന് പരാതി.
പരാതി വരുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ച് വേണം അങ്ങ് നിൽക്കാൻ, അല്ലേ?
പിന്നെ
ചുമ്മാ അലമ്പുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഒരാവശ്യമില്ല.
ആ ഒരു ആവശ്യമില്ലാത്ത കാര്യമാന്നേ.
അത് അവനവനൊക്കെ പോകുന്നിടത്ത് അവനവൻ്റെ കാര്യം അവനവൻ നടത്തിയേച്ചിങ്ങ് പോന്നു.
പോരാ, അപ്പം പിന്നെ പ്രശ്നം ഉണ്ടാവോ?
മറ്റുള്ളവരൊന്നും ചെല്ലുന്നില്ലല്ലോ.
ചെല്ലണില്ലല്ലോ. ഇതൊക്കെ എല്ലാവരോടും അങ്ങ് പറയാം അങ്ങോട്ട്.
പിന്നെ മറ്റുള്ളവരെ പിന്നെ ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമില്ല.
ആ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ അമ്മ പറയണത്.
ചിലതുങ്ങൾക്ക് അങ്ങനെയുണ്ട്. ചിലരൊന്നും പറയുകയില്ല.
ഉം.
അവരങ്ങനെയൊക്കെ പറയണമെങ്കിൽ നമ്മളോടൊക്കെ പറയുള്ളൂ, പിന്നെ അല്ലാത്തവരൊക്കെ.
നേരെ നേരെയല്ലേ പറയേണ്ടതല്ലേ നല്ലത്.
ആ
നേരെ നേരെ പറയണ നല്ലത്.
ആ
അല്ലാതെ അവിടെ പോയി പറഞ്ഞ് ഇവിടെ പോയി പറഞ്ഞ് അങ്ങനെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അല്ല.
ആ
ആ അവിടെ അവർ ആ മനുഷ്യരെ ഒന്നിനും കൊള്ളില്ലാത്തതാക്കാൻ പറ്റും.
ആ ആ ഇതെന്താ പരിപാടി എന്ന് ചോദിച്ചേ.
അങ്ങനെ പോയി പറയുമ്പോഴത്തേന് ആര് പത്തിരട്ടിയായിട്ട് പറഞ്ഞു നടക്കും അല്ലേ?
ഉം. മാങ്ങാന്ന് പറഞ്ഞാ തേങ്ങാന്ന് എന്ന് പറയും. ദേ ഇതെന്താ പരിപാടി എന്ന് ചോദിച്ചേ.
അതാണ് കുഴപ്പം.
എന്നാ പറയാന്ന് ചോദിക്കാനാ.
അമ്മ ചോദിക്കും ഇതെന്നാ പരിപാടി ഇവിടെ.
ഇനിയിപ്പോൾ കിടക്കാൻ പോവല്ലേ, ഒന്നും വായിക്കാൻ നേരമുണ്ടോ?
ഇതാരമ്മേ?
ഇതൊരു വാള, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആണോ?
എന്നാണോ പേര്?
ജോമോൻ ജോമോൻ ജോമോൻ.
ഏ, ജോമോനോ?
ആ
ആ, അത് സ്ഥിരമായ പേര് അല്ലേ, എപ്പോഴും വിളിച്ചോണ്ടിരിക്കണല്ലേ.
അമ്മയ്ക്ക് വല്ല ബന്ധമുണ്ടോ?
ആ പക്ഷെ അമ്മ മറന്നുപോയി.
എന്നാ വിശേഷമൊക്കെ?
വിശേഷമൊന്നുമില്ല.
അമ്മയൊക്കെ സുഖമായിരിക്കുന്നു?
ആ അമ്മ വലിയ പനിയായിട്ടിരിക്കുമായിരുന്നു.
ഏ,
അമ്മയ്ക്ക് പനിയായിട്ടിരിക്കുമായിരുന്നു.
പനിയായിട്ടിരിക്കുകയാണ്.
ആ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്.
മറ്റു കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഭാഗ്യത്തിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓർമ്മക്കുറവുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ആരാന്ന് ചോദിച്ചത്.
ഓർമ്മക്കുറവുണ്ട്, അതൊരു കുഴപ്പം. ഉം.
മനസ്സിലായില്ല കണ്ടോ?
ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമോ?
ആ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പം പനിയൊക്കെ ആയിരുന്നോണ്ടേ.
എന്താ പനി തുടങ്ങി?
പനി തുടങ്ങിയിട്ട് രണ്ടാഴ്ച, ഒന്നര ആഴ്ചയല്ലേ?
ഉം.
ആ, ഒന്നൊന്നര ആഴ്ചയായി. ഇപ്പോഴത്തെ പനി വന്നാൽ പോയില്ലോ നീ.
പനി അതുകൊണ്ടാവും.
ക്ഷീണം ഭയങ്കര. പിന്നെ പ്രായമൊക്കെ ആയതല്ലേ, ഇപ്പൊ ക്ഷീണം ഒന്നും കൂടെ കൂടും ഇല്ലേ?
പിന്നെ അല്ലേ, അത് തന്നെയല്ല, ഇരിപ്പും കിടപ്പുമൊക്കെ വരുമ്പോഴേക്ക് ഭയങ്കര ക്ഷീണമാണ്.
ആ, ഭയങ്കര ക്ഷീണ. എന്നാലിപ്പൊ കുറഞ്ഞ് ഉഷാറായി വരുന്നുണ്ട്.
പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടത്താൻ പറ്റുകയില്ല. അത് കാരണം അതിലും ഭയങ്കര ക്ഷീണമാണ്.
ഉം.
ഒരു മരുന്നായാലുമൊക്കെ മേടിച്ച് കൊണ്ട് കൊടുക്കാനും കഴിക്കാനുമൊക്കെ എടുക്കാനും ഒന്നും പറ്റുകയില്ല.
കൊടുക്കുന്നുണ്ട്, മക്കൾ കൊടുക്കും. അതിന്റെ മക്കളില്ലേ?
മക്കൾ കൊടുത്തോണ്ട് തന്നെ മക്കൾക്ക് ഇവിടെ എന്തോരം തൃപ്തി ഉണ്ടായില്ല. നമ്മൾ വല്ലതും പറഞ്ഞു കൊടുത്താലാ,
ആ, ചെയ്യുള്ളോ? അമ്മയുടെ മക്കളൊക്കെ അങ്ങനെയാണോ?
അല്ലെങ്കിൽ കലിപ്പ് ഇറങ്ങുമല്ല. അല്ലെങ്കിൽ അവർ പറയുന്നത് തന്നെ കേട്ടോണം, എന്നാൽ പിന്നെ ഒരു കുഴപ്പമില്ല.
ആ, കലിപ്പ് കയറുമല്ലേ എല്ലാത്തിനും? ഏതൊക്കെയൊക്കെയാ കലിപ്പ് കൂടുതലുള്ളേ?
എന്തെങ്കിലും ഇച്ചിരി വ്യത്യാസം പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന്.
കലിപ്പ് ഏതിനൊക്കെയാ കൂടുതലുള്ളേ? കലിപ്പ് ഏതിനൊക്കെയാ കൂടുതലുള്ള അമ്മയുടെ മക്കൾക്ക്?
ഏ
കലിപ്പ് കൂടുതലുള്ളത് ആർക്കൊക്കെയാ?
അത് ഇന്നവരത്തൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്നിനും നിങ്ങളുമായിട്ട് അധികം പെരുമാറ്റമില്ലല്ലോ.
അതുങ്ങളുമായിട്ടൊന്നും പെരുമാറ്റമില്ല. ആ, അതുകൊണ്ട് ഇപ്പൊ കലിപ്പിന്റെ കാര്യം ഇപ്പം പറയാൻ പറ്റുന്നില്ല.
എങ്ങും പോക്കുമില്ല, വരവുമില്ല, അവരുടെ വീട്ടിൽ പോകില്ല, അവരുമായിട്ട് അധികം സംസാരിക്കലുമില്ല. പിന്നെ നമ്മൾ വല്ലതൊക്കെ പറഞ്ഞേച്ചും പിന്നെ അവർക്കത് ദോഷം ചെയ്യരുത്.
പിന്നെ ഇപ്പൊ എവിടെയാ നിക്കുന്നേ? പിന്നെ ഇപ്പൊ നിക്കുന്നത് എവിടെയാ?
ഏ
ഇപ്പൊ എവിടെയാ നിക്കുന്നേ?
അത് വീട്ടിൽ തന്നെ, വീട്ടിൽ പോയി നിൽക്കാൻ തന്നെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ അല്ലാവും വീട്ടിൽ.
നിക്കുന്നുള്ളു, സ്ഥിരമായിട്ട് അങ്ങനെ നിക്കുന്നില്ലല്ലോ അല്ലേ?
പിന്നെ വേറെ ഓരോ പണിക്ക് പോവുകയില്ലേ വീട്ടിൽ.
അമ്മയാ?
വീട്ടിൽ എന്തെങ്കിലും പുറത്തോട്ട് എടുക്കാനുള്ള ജോലിക്ക് പോകണ്ടേ.
ആര് പോകും? എലിക്കുട്ടി അമ്മയോ?
അമ്മ പോവും,
എലിക്കുട്ടമ്മ
തള്ള പോവും.
തള്ളയോ? എലിക്കുട്ടി
അവിടെയുള്ളവർ പിന്നെ പ്രായം ചെന്നവരൊക്കെ വല്ല പണിക്ക് പോകണ്ടേ.
പ്രായം ചെന്നവരൊക്കെയാണ് ഇപ്പൊ പണിക്ക് പോണത്.
പിന്നെ
ചെറുപ്പക്കാരൊക്കെ പോയല്ലേ?
ചെറുപ്പക്കാരൊന്നും പോയല്ല, അവരൊക്കെ
ആ,
പ്രായമാണ്. ആ പ്രായം കാത്തിരിക്കുക.
പ്രായം കാത്തിരിക്കുവാണോ?
ഒന്നും പണിയാൻ കഴിയല്ലേ അതാ നീ അല്ലേ?
ഏ
ചെറുപ്പക്കാർക്കൊന്നും ഇപ്പോൾ പണിയാൻ കഴിയല.
ആർക്കറിയാം ഇതിൻ്റെയൊക്കെ കാര്യം, ആർക്കറിയാം.
അതാ.
നിങ്ങളുമായിട്ട് ഞാനധികം അടുപ്പമില്ല, ഉടുപ്പമില്ല.
ആ, അമ്മ അടുപ്പമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് ആരുമായിട്ട് അടുപ്പമുള്ളേ? ഞാനുമായിട്ട് വല്ല അടുപ്പമുണ്ടോ?
ആരും ആരുമായിട്ട് കണ്ട ആരുടെ കാര്യമൊന്നും പറയുന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഉള്ളി തൊലിക്കും പോലെ തൊലിച്ച് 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 അത് പൊങ്ങി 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 അങ്ങ് പോകും.
ഉം. ഒരു പുതിയ കാര്യമാണല്ലോ കേട്ടത്.
അന്തവും ബന്ധമില്ലാത്ത തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ.
ആ മനുഷ്യർ എന്നിട്ട് ഒന്നിനും കൊള്ളിയല്ലാതെ ആയിപ്പോയി. എന്നുവെച്ച് മറ്റാർക്കും ആരെയും കൊണ്ട് ഒന്നും മിണ്ടിക്കുകയില്ല, പറയിപ്പിക്കുകയില്ല. അങ്ങനെയൊക്കെ പോയാൽ അങ്ങനെ ശരിയാണ്. കൂട്ടവും കൂടപ്പിറപ്പുമൊക്കെയല്ലേ. അവനവൻ്റെ കൂടെ കൂട്ടത്തിനെയും കൂടപ്പിറപ്പിനെയൊക്കെ പറഞ്ഞു കൊടുത്ത് തെറ്റുണ്ടെങ്കിൽ അത് രണ്ട് കൂട്ടരോടും പറഞ്ഞു കൊടുത്ത് കൊടുത്തിട്ടും നിങ്ങൾ അങ്ങനെയാണ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കാരണവന്മാരിരിക്കണം. അങ്ങനെ വേണം. എന്നുവെച്ചാൽ അതെല്ലാം തുടച്ച് തൂത്തിക്കളയണം.
അമ്മ ഇതുവല്ലതും ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഏ
അമ്മ ഇതുവല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
എന്നാ
ഏലിക്കുട്ടി അമ്മ ഇത് വല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
പിന്നെ ഞാൻ എന്തെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ? എന്നിട്ടെല്ലാം ശരിയായോ?
അത് ശരിയായോ എന്ന് ചോദിച്ചെന്നാൽ വല്ലപ്പോഴൊന്ന് പറഞ്ഞു കൊടുത്തോണ്ട് ഒന്നും ആയില്ല ഇങ്ങനെയുള്ളതൊക്കെ.
എന്നാ എല്ലാ ദിവസവും അങ്ങ് പറഞ്ഞു കൊടുക്കണം.
പിന്നെ വേറെ ഓരോ കാര്യം. അയ്യോ, വീട്ടിലോട്ട് പോകാൻ സമയം ഒരുപാടായി.
അയ്യോ അയ്യോ, വീട്ടിൽ കൊണ്ടുവിടോ?
എങ്ങനെയുണ്ട് പോകണം?
ജോമോനോട് പറ, ജോമോനോട് പറ.
ഏ, ആരെങ്കിലും കൊണ്ടുപോയി വിടാതെ പോകാൻ പറ്റുമോ?
ജോമോൻ കൊണ്ടുവിടിയല്ലേ? അമ്മയുടെ മകൻ ജോമോൻ കൊണ്ടുവിടുവോ?
അതിവിടെയുണ്ടോ?
ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ടോ ജോമോനെ?
ആ, ജോമോൻ ഇവിടെ ഉണ്ടോ?
ജോമോൻ ഇവിടെ ഉണ്ടോ?
ജോമോന്
ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ?
ആ
ഉണ്ടെന്ന്.
ആ, പിന്നെ എന്നാ?
ജോമോനല്ലേ ഇരിക്കുന്നേ?
പിന്നെ ഇപ്പം എന്നാ?
എലി
എന്നാ പിന്നെ കൊണ്ടുവിടും.
ഏ
ഇതാ അങ്ങ് പറഞ്ഞു, അതിനോട് പറഞ്ഞാ മതി.
ഏ അത് പറഞ്ഞാൽ മതി. എന്നാ പറയാനുള്ളത്?
കൊണ്ടുവിടാൻ, വീട്ടിൽ കൊണ്ടുവിടാൻ, വീട്ടിൽ കൊണ്ടുവിടാൻ പറയാൻ
ഏ, ആ, അത് ഒക്കെ പറയുന്നുണ്ട്.
പറഞ്ഞാ കേക്കിയല്ലേ?
എൻ്റെ പപ്പ ഇങ്ങോട്ട് വരുമോയെന്ന് അറിയത്തില്ല.
പപ്പായോ? ആരുടെ പപ്പ?
എൻ്റെ പപ്പ,
ജോമോൻ പപ്പായാണോ?
എൻ്റെ പപ്പ എന്നെ വരുമായിരിക്കും.
അമ്മയുടെ പപ്പയുടെ പേരെന്നാ?
അവൻ്റെ പേര് പേരാരൊന്ന് മറന്നുപോയി. ഇനിയിപ്പോൾ അവരല്ലേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ.
ആണോ?
പിന്നെ
നമുക്ക് കുരിശ് വരച്ചേക്കാം, പ്രാർത്ഥന ചൊല്ലാം.
ഏ, കുരിശ് കഴിക്കാൻ പ്രാർത്ഥനയില്ലേ? എന്നു വല്ലതും കിടക്കാൻ മേല. പക്ഷേ കഞ്ഞിയും കുടിച്ചേച്ച്.
ആ, അപ്പൊ വീട്ടിൽ പോക്കില്ല.
ഏ, വീട്ടിലോട്ട് പോകണം.
അപ്പൊ വീട്ടിൽ പോക്കില്ല കേട്ടോ ഇന്ന്. ഞാൻ വീട്ടിൽ പോണ കാര്യം പറയുമ്പോ വീട്ടിലോട്ട് പോണം, അല്ലെങ്കിൽ കുരിശൊക്കെ വരച്ച് കഞ്ഞിയെ കുടിച്ച് കിടന്നുറങ്ങാന്നാ പറഞ്ഞേ.
രോമം വന്നിട്ടുള്ളൂ.
ഏ
രോമം വന്നിട്ട് രോമാൻ്റെ കൂടെ ഉള്ളു പോകണുള്ളൂ.
ആണോ? ജോമോൻ ഇതുവരെ വന്നിട്ടില്ലേ?
വന്നില്ലേ?
വന്നില്ലേ?
ഇങ്ങോട്ടൊന്നും വന്ന് കണ്ടില്ല.
കണ്ടില്ലേ? അയ്യോ, അപ്പൊ ഈ ഇരിക്കുന്നത് ആരാ?
അവിടെ
ദേ ഈ ഇരിക്കുന്നത് അയ്യോ ജോമോനല്ലേ?
പിന്നെ ഇവരൊന്നുമല്ല.
അയ്യോ ഇത് ജോമോനാ.
പിന്നെ
അയ്യോ ജോമോനാന്നേ.
നേരാണോ?
ആണോ? അമ്മയ്ക്ക് കണ്ടിട്ട് എന്നാ തോന്നണേ?
എന്നാ
അമ്മയ്ക്ക് കണ്ടിട്ട് ആരാന്നാ തോന്നണേ?
ആളുടെ
ആരാണെന്നാ തോന്നണത് കണ്ടിട്ട്?
ആരാന്നോ?
ആ
വല്ലപ്പോഴൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് കാര്യമായി.
എന്നും വന്ന് കണ്ടോണ്ടിരിക്കണം ജോമോനെ.
ആ
എപ്പോഴും
വല്ലപ്പോഴും കണ്ടിട്ട് കാര്യമുണ്ട്, അതുകൊണ്ട് അമ്മയ്ക്ക് അറിയാൻ മേലാത്തത്.
ഇവിടെ ഇപ്പം വിളിച്ചും പറഞ്ഞ് എപ്പോഴും ഇരിക്കുന്നതല്ലേ, പിന്നെ തടസ്സം.
ആ, എന്നിട്ട് എന്നാ അറിയാൻ മേലാത്ത? ഇത്രയും വിളിച്ചും പറഞ്ഞ് ജോമോനെ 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 എന്ന് എപ്പോഴും വിളിക്കുന്നതാ.
ആ
എല്ലാ ആവശ്യത്തിനും വിളിക്കുകയും പറയുകയും മേടിക്കാൻ പറയുകയൊക്കെ ചെയ്യണതല്ലേ.
ആ, എന്നിട്ട് അറിയത്തില്ല.
അന്നേരം നമ്മൾ കിടക്കാം.
ഈ കുരിശ് വരയ്ക്കണ്ടേ?
ഏ,
പ്രാർത്ഥിക്കണ്ടേ?
കുരിശ് വരച്ചില്ലേ?
ഇല്ലെന്നേ, നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇങ്ങനെ വന്ന അപ്പോഴാണ് അമ്മ ഓരോ ചരിത്രങ്ങൾ പറഞ്ഞ. അപ്പം പിന്നെ അതിലോട്ട് അങ്ങ് പോയി.
പല്ലാണെ മുഴുവനും കുറ്റിപ്പല്ല.
ആണോ? ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, കാണട്ടെ.
എല്ലാം ഒടിഞ്ഞൊടിഞ്ഞ് ഒടിഞ്ഞൊടിഞ്ഞ് പോയി.
അതെ അതെ,
കണ്ടില്ലേ,
ശരിയാ.
ഒടിഞ്ഞൊടിഞ്ഞ് പോവുക, ഒടിഞ്ഞു പോവുക.
പ്രായമായില്ലേ, പ്രായമായില്ലേ?
അതങ്ങനെയല്ലോ, തേക്ക് ഒരു ശുശ്രൂഷയൊന്നുമില്ല,
ഏ
ശുശ്രൂഷയൊന്നുമില്ലല്ലോ.
പല്ലിന് പല്ല് നന്നായിട്ട് തേക്കണമായിരുന്നു രാത്രിയും പകലും.
ആ, അന്ന് ഒരു ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ തേക്കണം.
ആ
അത് എളുപ്പം.
ആ
അതാണ് ശുശ്രൂഷ, പല്ലിന്റെ ശുശ്രൂഷ അതാണ്.
ഇതൊക്കെ എളുപ്പമാണോ?
ആ
ആ പിന്നെ ഇങ്ങനെ പല ഇരിക്കുന്ന പനിയായിട്ട് ഒന്നിറങ്ങാൻ നേരമൊന്നുമല്ല, സമയമൊക്കെ ഉണ്ട്.
ഒന്നുറങ്ങാൻ നേരമായി. ഇവിടെ ഇവിടെ കുളിക്കാനൊക്കെ ഒരുങ്ങി നിന്ന് കൊണ്ടാണ് ഞാൻ പിന്നെ അന്നേരം പോലെ അല്ല, ഞാൻ അന്നേരം വീട്ടിലോട്ട് പോകണ്ടേ.
എന്നാലും ജോമോൻ വരണ്ടേ വീട്ടിൽ പോണെങ്കിൽ?
എന്നാലും അന്നേരം ജോമോനില്ലാഞ്ഞല്ലോ.
ആ അപ്പം ജോമോൻ വന്നല്ലോ ഇപ്പം.
ആ, ഇപ്പം വന്നു വരുമെന്ന് അറിയത്തില്ല.
ആ ചോദിച്ചു നോക്കിയാലല്ലേ അറിയത്തുള്ളൂ, ചുമ്മാ നമ്മളങ്ങനെ പറയാതെ.
ഭയങ്കര ആവിയാണ്,
ആണോ? എനിക്കൊക്കെ തണുപ്പാ.
തണുപ്പാ ആണോ?
ചൂടാ ചൂട്.
ആ പനി വിട്ടു.
2-3 ദിവസമായിട്ട് ഇന്ന് കുളിച്ചില്ലല്ലോ, അതുകൊണ്ടാണ്. ഇന്ന് വെയിലും ഇല്ല.
എല്ലാ ദിവസവും കുളിക്കുവോ?
ഏ,
എല്ലാ ദിവസവും കുളിക്കുവോ?
പിന്നെ ഞാൻ ഈ വേനലായാൽ പിന്നെ കുളിക്കും.
കുളിക്കും എല്ലാ ദിവസവും അല്ലേ?
അത് ചൊറിഞ്ഞിട്ടും മാന്തിയിട്ടും കിടക്കാൻ പറ്റിയ
ആ കൊതുക്. ഉം.
സിമെൻറ്റിന് ഒരു ഒരു മെനയില്ലാത്ത പോലെ.
മെനയില്ല, എല്ലാം ചീത്തയായി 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 പോയി.
ഒരു ഗുണമില്ല.
കൊണയില്ലെന്നേ.
പിന്നെ അതിൻ്റെ മെനയല്ലോ, ഇച്ചിരി കളറുള്ളൂ, നല്ലതായിരിക്കില്ലേ?
ആ വെള്ളമെല്ലാം മേടിച്ചിട്ട് ചുമ്മാ മനുഷ്യൻ ചെളി പറ്റിക്കാനായിട്ട്. എവിടെ അതാ വെള്ള കളർ കൊണ്ടിടും.
അത് തന്നെ.
ആ ഇതൊക്കെ ചെയ്യുന്ന ജോമോനാ.
കളറിന് എന്നായാലും വേണ്ടിയില്ല, അത് ആ ചെളി പിടിച്ച് മെനകേടാകാതിരുന്നാൽ മതി.
തൂക്കണം, തുടയ്ക്കണം.
തൂക്കാൻ പറയാൻ മേലായിരുന്നു ജോമോനോട്.
എന്നാ
ജോമോനോട് ഇടയ്ക്കൊക്കെ ഒന്ന് തറയൊക്കെ ഒന്ന് തുടയ്ക്കണം എന്ന് പറ. വെള്ളയൊക്കെ മേടിച്ചിട്ടപ്പോൾ ഓർക്കണമായിരുന്നെന്ന് പറ.
ഞാനെന്തിനാ പറയണത്?
അമ്മയല്ലേ, അമ്മയുടെ മകനല്ലേ പറയ്.
അതൊക്കെ അവരവർക്ക് അറിയാൻ മേലെ,
ഇല്ലാന്നേ അറിയത്തില്ല, പറഞ്ഞു കൊടുക്കണം.
അവരൊക്കെ ചെയ്യാൻ.
മക്കളോട് പറഞ്ഞു കൊടുക്കണം എന്നല്ലേ പറഞ്ഞേ?
ഇതൊന്നും മക്കളും ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എല്ലാ കാര്യത്തിനും.
ഇല്ലല്ലേ? ഇപ്പം അങ്ങനെയായി.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണ് പിന്നെ പറ്റും. അന്ന് പിന്നെ ഇത് വേറെ ആരും ഇല്ല താനും. ഒന്നും വീട്ടിലിങ്ങനെ കാണിച്ചൊന്നും കണ്ടിട്ടുമില്ല. അത് കാരണം
ആ അന്നൊക്കെ ചാണകം മെഴുകുവായിരുന്നേ.
ഇപ്പോൾ ഒന്നും അങ്ങനെയല്ല.
ആ
ഇപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കണതാണ്.
അതെ അതെ, അറിയത്തില്ല.
അതെ, കണ്ടും കണ്ട് ഇരുന്നിട്ട് അറിയത്തില്ല അപ്പോഴാ. ആ
മനുഷ്യരുമായിട്ട് മനുഷ്യർ ചെയ്യുന്ന ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ ഓരോ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം പിന്നെ അതുങ്ങൾക്ക് തടസ്സമൊന്നുമില്ലല്ലോ.
നമുക്ക് കുരിശ് ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ട്.
ഇല്ല, ഇത്ര നേരമായിട്ട്.
ഫാൻ എടുക്കുക, ആവി എടുക്കണം അമ്മ പറഞ്ഞ പോലെ. ഇവിടെ എനിക്ക് ആവി എടുത്തോളാം, ലൈറ്റെല്ലാം തെളിച്ചിട്ടിട്ട്.
തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ.
ഇതാ കർത്താവിന്റെ ദാസിന്റെ വചനം നിറഞ്ഞു മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ
മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
കൊച്ചിന്.
പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചെയ്യുന്ന ജോലിയൊക്കെ ഇടയ്ക്ക് നിങ്ങളെ കാണിക്കാറുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം കാണിച്ചായിരുന്നു തോന്നുന്നു അല്ലേ? ബാക്കി കാണിച്ചില്ല. ഇപ്പം ഞാൻ ഒരെണ്ണം കാണിക്കുന്ന ഇത് നമ്മുടെ വീടിനൊക്കെ വെക്കുന്ന ഹൗസിൻ്റെ ഗേറ്റിലൊക്കെ വയ്ക്കുന്ന നെയിം ബോർഡാണ്. വീടിൻ്റെ നെയിം ബോർഡാണിത്. ഇത് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ചേച്ചിയാണ്, പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചേച്ചിയാണ്. നാട്ടിലൊക്കെ ഇഷ്ടംപോലെ നമ്മൾ ഇത് കൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് ബ്രാസ ചെയ്യുന്നതാണ്. ബ്രാസയിൽ എച്ച് ചെയ്തെടുക്കുന്നതാണ്, കെമിക്കൽ എച്ചിങ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കംപ്ലൈൻ്റ് ഒന്നുമില്ല, കാണാൻ നല്ല ഭംഗിയാണ്. ഗോൾഡൻ കളറിലെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയാണ്, വർഷങ്ങളോളം ഇരിക്കും. പണ്ട് മുതലുള്ള ഒരു സംവിധാനമാണിത്. ഇപ്പോൾ പുതുതായിട്ട് കുറേ മോഡലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഈ ലൈറ്റൊക്കെ ഇട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ എപ്പോഴും കംപ്ലൈൻ്റ് ആകുന്ന സാധനമാണ്. പിന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്കൊന്നും അത്ര യോജിക്കുന്നൊന്നുമല്ല. ആദ്യ സമയത്തൊക്കെ കുറച്ച് നാളത്തേനൊക്കെ കാണാൻ ഭംഗിയുണ്ടാവും. പിന്നെ അത് വൃത്തികേടായി മെയിൻ്റനൻസ് ഒന്നും ചെയ്യാൻ പറ്റാതെ വരുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും മെയിൻ്റനൻസ് ചെയ്തെടുക്കുകയും ചെയ്യാം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ. ഇതിപ്പോൾ പ്ലാസ്റ്റിക് പോഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇത് കാണുന്നത്. ഇത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ പുറത്തെ പ്ലാസ്റ്റിക് കോട്ടിങ് പൊളിച്ചു കളയും. അപ്പം നല്ല ഫിനിഷിംഗ് ആയിരിക്കും സാധനം കാണാനായിട്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ ഒത്തിരി ബോർഡുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുകൂട്ട് ബോർഡുകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ വെച്ചിട്ടുണ്ട്. അതിൽ വാട്സാപ്പിൽ നിങ്ങൾ ഇട്ട് തരിക, മാറ്റർ ഇട്ട് തരിക. ഞാനത് ഡിസൈൻ ആക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അയച്ചു തന്നിട്ട് അത് ഇപ്പോൾ ഇതുപോലെ പ്ലേറ്റ് ആക്കിയിട്ട് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കേട്ടോ. ഇത് വർഷങ്ങളോളം ഇരിക്കുന്ന ബോർഡാണ്, ബ്രാസിൻ്റെ ബോർഡ്. ഇത് ഈ നമ്പർ പ്ലേ ഈ സോറി ഇത് ഈ നെയിം ബോർഡ് ചെയ്യാൻ വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ബ്രാസാണ്. അതുകൊണ്ട് ക്ലാവ് കയറുന്ന വിഷയങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതിനില്ല. ഇത് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്നതാണ്. സാധാരണ ബ്രാസ് ഷീറ്റുണ്ട്, അത് മേടിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പോകും. ചിലരൊക്കെ കണ്ടില്ലേ, ചിലരൊക്കെ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഇതായി പോകുന്നുണ്ട്. എന്താ നമ്മുടെ ഈ ക്ലാവ് കയറിയിട്ട് തുരുമ്പൊക്കെ കയറി ഇത് ഇരുമ്പൊക്കെ മിക്സ് ചെയ്ത് വരുന്നതൊക്കെ ഉണ്ട് സാധനം. ഇത് പക്കാ ബ്രാസാണ്. ഇത് പ്ലാസ്റ്റിക് കോട്ടിങ്ങും ഇപ്പോൾ ഈ ഇരുട്ട സമയത്ത് ഞാനിത് എടുത്തതുകൊണ്ടുമാണ് ഇതിപ്പോൾ ഇങ്ങനെ നമുക്കൊരു ഇതായിട്ട് തോന്നുന്നത്. ഇത് വിദേശത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ വിദേശത്തേക്ക് ഒത്തിരി പേര് വന്ന് എൻ്റെ അടുത്ത് നിന്ന് ചെയ്തുകൊണ്ട് നാട്ടിലുള്ളവരൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. നാട്ടിൽ അല്ലാതെയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നിങ്ങൾ വാട്സാപ്പിൽ ഇട്ട് തരിക. അപ്പോൾ ഞാനിതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ വളരെ റേറ്റ് കുറച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കുക.
ചെയ്തു തരാം. ഇതിപ്പം അടുത്ത ദിവസം കൊണ്ടുപോകാനുള്ള പ്ലേറ്റാണ്. അവർ കഴിഞ്ഞ ദിവസം വന്ന് ഇത്. പിന്നെ ഒരു ദിവസം ഒരു കാര്യം പറയാനുണ്ട്. ഇത് ചെയ്തെടുക്കുന്നതിന് നമുക്കൊരു 10 ദിവസം വേണം. 10 ദിവസത്തിലെ പ്രോസസ്സിങ്ങാണിത്. ഇത് കെമിക്കൽ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇത് കുഴിക്കുന്നതാണ്. ഇത് ലെറ്റർ കുഴിക്കുന്ന കെമിക്കൽ വെച്ച് കുഴിക്കുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് കുഴിഞ്ഞ് കിട്ടണമെങ്കിൽ ദിവസം എടുക്കും. 2-3 ദിവസം കൊണ്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാം. പക്ഷേ അന്നേരം ഇതധികം കുഴിയത്തില്ല. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പാട് പോലെ കാണുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് കുഴിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാലോ. അപ്പോൾ നന്നായിട്ട് കുഴിഞ്ഞ് കിട്ടണമെങ്കിൽ ഇത് പിന്നെ ദിവസം 10 ദിവസമെങ്കിലും വേണം. അപ്പോൾ അങ്ങനെ ഗ്യാപ്പിട്ടേ പറയാവുള്ളൂ തരുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഇത് നമുക്കിതിപ്പോൾ ഈ ഇൻ കേസ് ഇത് എന്തെങ്കിലും പറ്റി പുറത്തൊക്കെ വന്ന് പോയാൽ പോലും നമുക്ക് ഇത് പിന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇത് പോളിഷ് ചെയ്ത് ഇത് പെയിൻ്റൊക്കെ അടിച്ച് ഇനി ചെയ്തെടുക്കാൻ പറ്റും. ഇത് ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഇത് ചെയ്ത് വെച്ചിട്ടിരിക്കുന്ന വീട് വഴിയുള്ളവർക്കൊക്കെ അറിയാം സംഭവത്തെക്കുറിച്ച്, പിന്നെ എങ്ങനെയാണെന്നുള്ളതും ഇത് പോളിഷ് ചെയ്തൊക്കെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇതിന് ഇച്ചിരി കോസ്റ്റ്ലിയാണ് ഈ സാധനം, കാരണം ബ്രാസാണല്ലോ. ആക്രിക്ക് കൊടുത്താൽ തന്നെ നല്ല വിലയുണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇച്ചിരി കോസ്റ്റ്ലിയാണ്. പിന്നെ ഇതൊരു ചെറിയ രീതിയിലുള്ള കുറഞ്ഞത് ഫൈബറിലൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നും വലിയ ലൈഫില്ലാത്തതുകൊണ്ട് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതാണെങ്കിൽ ലൈഫ് 10-20 വർഷം എന്താണെന്ന് പറഞ്ഞാൽ ഇത് അനങ്ങാതെ സൂപ്പറായിട്ട് തന്നെ ഇരിക്കും. പിന്നെ വേണമെങ്കിൽ മെയിൻ്റനൻസ് ചെയ്യേണ്ടതെന്നെങ്കിൽ ഇതൊന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ നമ്പർ ഇട്ടിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.